കേരള രാഷ്ട്രീയത്തിൽ ഉടനെ ഒരു വലിയ ബോംബ് പൊട്ടിക്കാനുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളം ഞെട്ടുന്ന ആ വാർത്ത ഉടൻ പുറത്തു വരാനുണ്ടെന്ന് സി പി എമ്മിനെയും ബി ജെ പിയെയും വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സി പി എമ്മുകാർ അധികം കളിക്കരുത്, ഞെട്ടിക്കുന്ന ആ വാർത്ത അധികം വൈകാതെ തന്നെ പുറത്തു വരും. ബി ജെ പിക്കെതിരെയും സതീശൻ ഇതേ മുന്നറിയിപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, എന്നാൽ ഇതൊരു ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. ഈ കാര്യത്തിൽ സി പി എമ്മുകാർ അധികം കളിക്കരുത്, വാർത്തകൾ ഇനിയും വരാനുണ്ട്, കേരളം ഞെട്ടിപ്പോകും, വലിയ താമസമൊന്നും വേണ്ട എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോഴിക്കോട് വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉടൻ തന്നെ സി പി എമ്മിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന സൂചനയും പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടുണ്ട്. രാഹുൽ ചാപ്റ്റർ ക്ലോസ് ആണിപ്പോൾ, ഇനി ആ വിഷയം ചർച്ച ചെയ്യില്ല. ഈ വിഷയത്തിൽ ആരും അധികം കളിക്കേണ്ട. ബി ജെ പിക്കെതിരെയും പല കാര്യങ്ങളും പുറത്തു വരും, അതിന് തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരില്ല എന്നും സതീശൻ പറഞ്ഞു. ഹൃദയം തകർന്ന വേദനയോടെയാണ് ഒരു സഹപ്രവർത്തകനെതിരെ നടപടിയെടുത്തത്. അത്തരത്തിലൊരു നടപടിയെടുക്കാൻ സി പി എമ്മോ ബി ജെ പിയോ ഒരിക്കലെങ്കിലും ശ്രമിച്ചിട്ട് പോലുമില്ലെന്നും അവർക്ക് അതിന് കഴിയില്ലെന്നും സതീശൻ പറഞ്ഞു. ബി ജെ പിക്കാരോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തിയ കാളയെ കളയരുത്, നിങ്ങളുടെ പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. അടുത്ത ദിവസങ്ങളിൽ ആവശ്യം വരും. ആ കാളയുമായി രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാകും. കാര്യം ഇപ്പോൾ പറയുന്നില്ല, എന്നാൽ ആ കാളയെ ഉപേക്ഷിക്കരുത്, കാത്തിരുന്നോളൂ എന്നും വി ഡി സതീശൻ പറഞ്ഞു. ലൈംഗിക ചൂഷണ ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധത്തിൽ കാളയെ ഉപയോഗിച്ചതിന് യുവമോർച്ചക്കെതിരെ പരാതി നൽകിയിരുന്നു. കന്റോൺമെന്റ് ഹൗസിലേക്കാണ് യുവമോർച്ച പ്രവർത്തകർ ഒരു കാളയുമായി പ്രതിഷേധിച്ചത്. കാളയുടെ മുഖത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം പതിപ്പിച്ച് തെരുവിലൂടെ നടത്തിയായിരുന്നു അവരുടെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് കാട്ടാക്കട നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗൗതം കാട്ടാക്കടയാണ് യുവമോർച്ചക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഈ പ്രതിഷേധത്തിന് വേണ്ടി മതവികാരം വ്രണപ്പെടുത്തുന്നതും മൃഗങ്ങളോടുള്ള ക്രൂരതയും ആണെന്ന് ചൂണ്ടിക്കാണിച്ച് ഡി ജി പിക്ക് പരാതി നൽകുകയായിരുന്നു. നട്ടുച്ച സമയത്ത് കിലോമീറ്ററോളം ഈ കാളയെ മൂക്കുകയറിട്ട് വലിച്ചിഴച്ചുവെന്നും ആ സാധുജീവിയോട് കാണിച്ചത് കൊടും ക്രൂരതയാണെന്നും പരാതിയിൽ പറയുന്നു. ഹിന്ദുമത വിശ്വാസപ്രകാരം ഭഗവാൻ ശിവന്റെ വാഹനമായ കാളയെ ഉപയോഗിച്ച് നടത്തിയ പ്രതിഷേധം മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. കാളയുടെ മുഖത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം പതിപ്പിച്ച് തെരുവിലൂടെ നടത്തിയായിരുന്നു പ്രതിഷേധം നടത്തിയത്. ഈ വിത്തുകാളയെ കൊണ്ട് നടക്കുന്നത് വി ഡി സതീശനും ഷാഫി പറമ്പിലും ആണെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. കാളയുമായുള്ള മാർച്ച് പോലീസ് തടഞ്ഞതോടെ ആ സമരം ജലപീരങ്കി പ്രയോഗത്തിലാണ് അവസാനിച്ചത്.